ചേട്ടന് ക്രഷ് ഉണ്ടോ? ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. സോ എന്തായാലും നമ്മുടെ ഒരു QNA video ആണ് കേട്ടോ. സോ ഞാൻ 2 ദിവസം അല്ല 3 ദിവസം മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇടുന്നുണ്ടായിരുന്നു. സോ അതിനകത്തൊരു 15 ക്വസ്റ്റ്യൻസ് നമ്മുടെ QNA ആയിട്ട്, അതായത് നിങ്ങൾക്ക് എന്നെ പറ്റിയും എൻ്റെ അനിയത്തി ഇപ്പോൾ പേര്, അതുപോലെ തന്നെ എന്താണ് ചെയ്യുന്നത്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. സോ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നതാണ്. സോ എന്തായാലും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഈ ഒരു വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കാം. നിങ്ങൾക്കറിയാം, അതായത് നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് ഒരു ട്രെൻഡിങ് ടോപ്പിക് സബ്ജക്റ്റുകൾ സംസാരിക്കുന്ന ചാനലാണ്. സോ ഒബ്വിയസ്ലി ബിഗ് ബോസ് ആണ് നമ്മുടെ ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ പറയുന്നത്. സോ ബിഗ് ബോസ് കഴിഞ്ഞതോടുകൂടി നമ്മുടെ ചാനലിൻ്റെ ആ ഒരു ഗ്രാഫ് ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് എല്ലാവരോടും ഞാൻ ലൈക്ക് അടിക്കുക എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നത്. സോ എല്ലാവരും ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഓരോ ചോദ്യങ്ങളിലേക്കും പോകാം. എന്തായാലും 15 ചോദ്യങ്ങൾ, അപ്പോൾ എല്ലാ ചോദ്യവും ഡീറ്റെയിൽ ആയിട്ട് തന്നെ വായിക്കാം. സോ അതുപോലെ തന്നെ ഈ വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലും ചോദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ അതൊരു വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. സോ എന്തായാലും കണ്ടന്റ് ക്ഷാമം ഉണ്ടോ എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പം കണ്ടന്റ് ക്ഷാമം ഒബ്വിയസ്ലി നമ്മൾ ബിഗ് ബോസ് ആണല്ലോ നമ്മുടെ കണ്ടന്റൊക്കെ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇനി വന്ന ഈ ഒരു 15 ചോദ്യം എന്തൊക്കെയാണ് നിങ്ങൾക്ക് അറിയാനുള്ളതെന്നൊക്കെ ഉള്ളത് നമുക്ക് ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. സോ നമുക്ക് ഈ ഒരു 15 ചോദ്യം പറയാം. സോ ആദ്യം താഴെ നിന്ന് തുടങ്ങാം. സോ ആദ്യത്തെ കമൻറ്റ് എന്ന് പറയുന്നത് മോള് വരയ്ക്കുന്ന പടം സൂപ്പർ ആണെന്നുള്ള ഒരു കമൻറ്റാണ് വന്നിട്ടുള്ളത്. So thank you so much. നിങ്ങളുടെ ഓരോ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ തന്നെയാണ് നമ്മളെ ഈ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. സോ നമ്മളിപ്പോൾ 2 വർഷത്തോളമായിട്ട് വീഡിയോസ് കണ്ടിന്യൂസ്ലി 7:22, 7:21 ആ ഒരു ടൈമിൽ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാം ഡെയിലി എടുക്കുന്ന വീഡിയോസ് തന്നെയാണ് കേട്ടോ മാക്സിമം അപ്ലോഡ് ചെയ്യുന്നത്. വളരെ ചെറുതായിട്ട് മാത്രമേ റെക്കോർഡ് ചെയ്ത്, അതായത് ഒരു ദിവസം മുന്നേ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളെ, അല്ലെങ്കിൽ എല്ലാ വീഡിയോയും ഡെയിലി എടുത്ത് ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്. സോ അതുപോലെ തന്നെ ഇതുപോലെ വരുന്ന ഓരോ കമൻറ്റുകളാണ് നമ്മളെ ഈ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. ആരെന്നെ കുറ്റം പറഞ്ഞു കേസ് വീഡിയോ എടുക്കും. സോ എന്തായാലും മോള് വരയ്ക്കുന്ന പടം സൂപ്പർ എന്ന് പറയുന്നത് thank you so much. ഇതേപോലുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളെ ഈ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതെന്ന് പറയുന്നത്. സോ തുടക്കഘട്ടത്തിൽ എൻ്റെ അനിയത്തിക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഈ ഒരു ചിത്രം വരയ്ക്കുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാനൊന്നും. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവളുടെ ആ ഒരു കാലിബറും കഴിവും എനിക്കറിയാമായിരുന്നു. സോ ഒബ്വിയസ്ലി ആ ഒരു രീതിയിൽ തന്നെ അവളോട് പറഞ്ഞ് അവൾ ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തത്. സോ ഇനി അടുത്ത കമൻറ്റിലേക്ക് പോകാം. മോളുടെ പേരെന്താണെന്നുള്ളതാണ് അടുത്തായിട്ട് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത്. മോളുടെ പേരെന്ന് പറയുന്നത് അനഘ രാജ് എന്നാണ്. അതെ, അനഘ രാജ്. ഓക്കെ, അതാണ് എൻ്റെ അനിയത്തിയുടെ പേരെന്ന് പറയുന്നത്. ഇനി അടുത്ത എന്ന് പറയുന്നത് എൻ്റെ പേര് സ്വാതി എന്നാണ്. Swathi, thank you for commenting. ഈ ഒരു കമ്മ്യൂണിറ്റി ടാബിൽ ഈ ഒരു ക്വസ്റ്റ്യനിൽ കമൻറ്റ് അടിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട കമൻറ്റുകളും ലൈക്കുകളൊക്കെ തന്നെയാണ് നമ്മളെ ഈ വീഡിയോ ചെയ്യാനും കാര്യങ്ങളൊക്കെ പ്രേരിപ്പിക്കുന്നത്. സോ ഒരുപാട് സന്തോഷം, thank you so much Swathi, ഈ ഒരു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തിയത്. സോ എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ അടിയിലത്തെ ആ കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ, അത് മറക്കാതെ രേഖപ്പെടുത്താം. ഇനി മോൾക്ക് അനിയനുണ്ടോ ചോദിക്കണ്ടായിരുന്നു. ഇല്ല, ഞാനും അനിയത്തിയുമാണ്.
എനിക്ക് ഞാനും അനിയത്തിയും അച്ഛൻ അമ്മ, ഇതാണ് ഞങ്ങളുടെ ഒരു ഫാമിലി എന്ന് പറയുന്നത്. സോ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു ഫാമിലി എന്ന് പറയുന്നത്. ഇനി അമൃത PG പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹായ് എന്ന് പറയുന്നുണ്ടായിരുന്നു. So Amrutha PG hi, thank you for commenting this comment tab. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട കമൻറ്റുകളും നമുക്ക് തരുന്ന ഒരു പ്രചോദനം എന്ന് പറയുന്നത് വീഡിയോ ഇനിയും ചെയ്യണം, വീഡിയോ ഇനിയും മെച്ചപ്പെടുത്തണം, അങ്ങനെ തന്നെയാണ് നമുക്ക് തരുന്ന ഓരോ മോട്ടിവേഷനും കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. സോ എന്തായാലും അടുത്തത് പറയുന്നത് ലിനീഷ് ബ്രോയാണ്. ലിനീഷ് ബ്രോയുടെ കമൻറ്റ് എന്ന് പറയുന്നത് എപ്പോഴാണ് എൻ്റെ പടം വരയ്ക്കാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. ഉറപ്പായിട്ടും വരയ്ക്കും ബ്രോ, ഉറപ്പായിട്ടും ലിനീഷ് ബ്രോയുടെ പടമൊക്കെ വരയ്ക്കുന്നതായിരിക്കും. സോ എൻ്റെ ഒരു വലിയൊരു ഡ്രീം തന്നെയായിരുന്നു നമ്മുടെ ഈ ഒരു ഫോളോവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ഇവരെ വരയ്ക്കുന്ന ഒരു സെഗ്മെൻറ്റ്, ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള സംഭവമൊക്കെ. അപ്പം അത് വൈകാതെ തന്നെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് നോക്കാം, അത് അങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. സോ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് ചെയ്യും. അപ്പോൾ ലിനീഷ് ബ്രോയുടെ പടം നമ്മൾ വരച്ചിരിക്കും. So thank you for commenting. ഈ ഒരു കമ്മ്യൂണിറ്റി ടാബിൽ കമൻറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much. എത്ര കുറേ നാളായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബ്രോയാണ് ലിനീഷ് ബ്രോ എന്ന് പറയുന്നത്. സോ അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് വന്നുള്ളത്. മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോളിപ്പോൾ പഠിപ്പൊക്കെ കഴിഞ്ഞു, അവൾ BCom കഴിഞ്ഞു, പിന്നെ CA try ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ട്രെയിനിങ് കാര്യം ആർട്ടിക്കിൾഷിപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അതായത് 3.5 വർഷം ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അക്കൗണ്ടിങ് സെഗ്മെൻറ്റിലേക്ക് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ CA അതിൻ്റെ കൂടെ എക്സാമിന് ട്രൈ ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ അവളുടെ ആ ഒരു കറണ്ട് സ്റ്റാറ്റസ്. ഇപ്പോൾ പഠിക്കുകയല്ല, പഠിക്കുകയാണെന്ന് ചോദിച്ചാൽ CAക്ക് പഠിക്കുകയാണ്, മീൻസ് അല്ലാണ്ട് ഒരു പ്രോപ്പർ നമ്മുടെ എഡ്യൂക്കേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അതായത് ഡിഗ്രി കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ട മൊമെൻറ്റ് ഇൻ your life എന്ന് പറയുന്നത്. ലൈഫിലെ എല്ലാ മൊമെൻറ്റും ഇഷ്ടപ്പെടണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചില മൊമെൻറ്റുകൾ മറക്കാനുള്ള മൊമെൻറ്റുകൾ ഉറപ്പായിട്ടും മറക്കണം, അത് മറന്ന് കളഞ്ഞേക്കണം. പക്ഷേ ഒരുപാട് മൊമെൻറ്റ്സ്, ഒരുപാട് ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ട് ലൈഫിൽ. നമ്മളെ ജീവിതം എന്നൊക്കെ പറയുന്നത് വളരെ ചെറിയൊരു സംഭവമല്ലേ. സോ ഉറപ്പായിട്ടും വളരെ ചെറിയൊരു സംഭവം ആയതുകൊണ്ട് തന്നെ എല്ലാ മൊമെൻറ്റ്സും എൻജോയ് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. നിങ്ങളും എല്ലാ മൊമെൻറ്റും എൻജോയ് ചെയ്യുക. പക്ഷേ നമുക്ക് സങ്കടങ്ങളുണ്ടാവും ഉറപ്പായിട്ടും, ജീവിതം ആയതുകൊണ്ട് തന്നെ സങ്കടങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മറികടക്കുക എന്നുള്ളൊരു വഴി തന്നെയല്ലേ നമ്മുടെ മുന്നിലുള്ളൂ, അല്ലാതെ നമുക്ക് വേറെ അതിനകത്തൊന്നും ചെയ്യാനില്ലല്ലോ. സോ അതാണ് ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. അപ്പം ആ ചോദ്യം ചോദിച്ചത് ഹസീന മുഹമ്മദ് ഹസീന എന്ന് പറയുന്നവരാണ്. So thank you so much ഈ ഒരു ഇതിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തിയത്. അടുത്തത് ഷാനു MLP 1483 ആണ് ചോദിച്ചിരിക്കുന്നത്. ചേട്ടൻ എന്ത് ജോബ് ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു ചോദ്യം. സിസ്റ്റർ എത്രയിൽ പഠിക്കുന്നു, വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നുള്ളതാണ് ചോദ്യം. സോ എന്തായാലും ചേട്ടൻ എന്ത് ജോബ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. സോ അതുമായിട്ട് റിലേറ്റഡ് ചെയ്ത് ഉള്ള വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് അനിയൻ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞുകൊണ്ട് തന്നെ അനിയൻ വർക്ക് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, അതായത് കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. സോ ഒബ്വിയസ്ലി ചെറിയ രീതിയിലുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ആ ഒരു സ്കിൽ ഇങ്ങനെ ഡെവലപ്മെൻറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ എക്സാംസും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ പ്രൈവറ്റ് സെക്ടർ അല്ല പബ്ലിക് സെക്ടറിലേക്കുള്ള, അതായത് ഗവൺമെൻറ്റിലേക്കുള്ള എക്സാംസും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. എല്ലാം ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ പാർട്ട് ടൈമായിട്ട് യൂട്യൂബ് കൊണ്ടുപോകുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇതൊക്കെ തന്നെയാണ് ഒരു ഓവറോൾ ഉള്ള ഒരു വർക്കും കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. സിസ്റ്റർ എത്രയിൽ പഠിക്കുന്നു ചോദിക്കുന്നത്, സിസ്റ്ററിൻ്റെ ആ ഒരു കറണ്ട് സ്റ്റാറ്റസ് ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് CA പഠിക്കുകയാണ്, അതിനൂടെ ഈ ഒരു അക്കൗണ്ടിങ് കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അതാണ് അവളുടെ കറണ്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ, അമ്മ, ഞാൻ, അനിയത്തി. ഇതാണ് ഞങ്ങളുടെ നാല് പേര്. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ അച്ഛനെ വരച്ച വീഡിയോയിലും കാര്യങ്ങളിലൊക്കെ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. സോ ഒബ്വിയസ്ലി ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇനി അടുത്തൊരു ചോദ്യം ചോദിക്കുന്നത് ക്രഷ് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ക്രഷ് ഒബ്വിയസ്ലി നമുക്ക് എല്ലാവർക്കും ക്രഷും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സെലിബ്രിറ്റി ക്രഷ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് ക്രഷും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. So crush in sense of crush ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്. ആരാന്നൊന്നും ചോദിച്ചില്ല. സോ അതുകൊണ്ട് തന്നെ നമുക്കത് പറയേണ്ട ആവശ്യമില്ലല്ലോ. സോ എന്തായാലും ക്രഷ് ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഫാത്തിമ സജ ആണ് ചോദിച്ചിരിക്കുന്നത്. മോള് വരയ്ക്കാൻ പഠിക്കാൻ പോയിരുന്നു. നിങ്ങളുടെ വീട് എവിടെയാണ്? എന്താണ് രണ്ടുപേരും ചെയ്യുന്നത്? വീട്ടിൽ ആരൊക്കെയുണ്ട്? രണ്ടുപേർക്കും എത്ര വയസ്സായി? വരച്ച പിക്ചറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പിക്ചർ ഏതാ എന്നുള്ളതാണ്. സോ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഓരോ ചോദ്യങ്ങൾക്കായി സിംഗിളായിട്ട് ഉത്തരം പറയാം. മോള് വരയ്ക്കാൻ പഠിക്കാൻ പോയിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രോയിങ് ക്ലാസ്സും കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല, ഉറപ്പായിട്ടും പഠിച്ചിട്ടില്ല. അവളുടെ ഈ ഒരു സ്കിൽ എന്ന് പറയുന്നത് എനിക്ക് അച്ഛൻ വരയ്ക്കുമായിരുന്നു. അപ്പം ആ അച്ഛൻ ചെറുതായിട്ട് വരയ്ക്കുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പണ്ട് പോസ്റ്ററും കാര്യങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ അച്ഛൻ എനിക്ക് ഈ മൃഗങ്ങളെയും ഒക്കെ വരച്ചെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. സോ ഒബ്വിയസ്ലി അച്ഛൻ വരയ്ക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാത്തതുകൊണ്ട് അച്ഛൻ അങ്ങനെ വരയ്ക്കുന്നില്ല. പക്ഷേ അച്ഛൻ ആ ഒരു അച്ഛൻ്റെ ഒരു സ്കില്ല് തന്നെയായിരിക്കും മോക്ക് കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയായിരിക്കും. സോ പിന്നെ അവൾ അങ്ങനെ ഡ്രോയിങ് പഠിക്കാൻ അങ്ങനെയൊന്നും പോയിട്ടില്ല. സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത് തന്നെയാണ്. എൻ്റെ ഒരു അറിവിൽ സ്വന്തമായിട്ട് അവൾ തന്നെ ഡെവലപ്പ് ചെയ്ത് അവൾ തന്നെ വരച്ച് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ എടുത്ത ഒരു സ്കില്ല് തന്നെയാണ് അവളുടെ ഡ്രോയിങ് എന്ന് പറയുന്നത്. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു സംഭവം കുറച്ച് പേർക്കെങ്കിലും, അതായത് നമ്മളെ വീഡിയോസിലൂടെയെങ്കിലും കുറച്ച് പേർക്കെങ്കിലും അറിയിക്കാൻ സാധിച്ചതിൽ. അവളാണെങ്കിൽ അവൾക്ക് വീഡിയോ എടുക്കാൻ തുടക്കകാലം തൊട്ടേ വീഡിയോ എടുക്കാനുള്ള താല്പര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴും ഞാനിങ്ങനെ പറഞ്ഞ് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്താണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പം ഓക്കെ ആണ്. സോ എന്തായാലും മീൻസ് അത് ഇപ്പം നല്ലൊരു കാര്യമല്ലേ, അല്ലാണ്ട് ആരും ഒരു ദോഷം ചെയ്യുന്ന രീതിയിലുള്ളൊരു സംഭവമൊന്നുമില്ലല്ലോ. നമ്മൾ വരയ്ക്കുന്നു, ആ ഒരു വീഡിയോ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു, അതിലൂടെ കുറച്ച് പേർക്കെങ്കിലും നോക്കി വരയ്ക്കാനുള്ള ഒരു പ്രവണതയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ദൗത്യം വിജയിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. നിങ്ങളുടെ വീട് എവിടെയാണ് ചോദിക്കുന്നത്? വയനാട്ടിലാണ്. വയനാട്ടിൽ പനമരം എന്ന് പറയുന്ന സ്ഥലത്താണ്. പനമരത്ത് നിന്ന് ഒരു 3.5 കിലോമീറ്റർ റോഡിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോഡ് സൈഡിൽ തന്നെ എൻ്റെ വീട് കാണാൻ പറ്റും. അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. എന്താണ് രണ്ടുപേരും ചെയ്യുന്നത് എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഞങ്ങളുടെ പ്രൊഫഷൻ നോക്കുകയാണെങ്കിൽ അവൾ നല്ല വരയ്ക്കും കാര്യങ്ങളൊക്കെ ഡിസൈനൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് എൻ്റെ സിവിൽ, അതായത് നമ്മുടെ വീടിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ വരയ്ക്കുന്ന സെഗ്മെൻറ്റിലേക്ക് അവൾ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അതായത് ഞാൻ ആ സെഗ്മെൻറ്റ് എടുത്തിരുന്നെങ്കിൽ നൈസായിരുന്നു, പ്രൊഫഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. മീൻസ് ക്രിയേറ്റിവിറ്റി നല്ല കൂടുതലായിരിക്കും അവർക്ക്, ഈ ഡ്രോയിങ് കാര്യങ്ങളൊക്കെ വിഷ്വലൈസ് ചെയ്യാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. സോ ഒബ്വിയസ്ലി അവർക്ക് ആ ഒരു ഇതുണ്ടാവും. വീട്ടിലാരൊക്കെയുണ്ട് അത് പറഞ്ഞു, അച്ഛനമ്മ, അനിയത്തി, ഞാൻ. രണ്ട് പേർക്കും എത്ര വയസ്സായി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് 28 വയസ്സായി, അനിയത്തിക്ക് 25 വയസ്സായി. ഞങ്ങൾ 3 വയസ്സിൻ്റെ ഡിഫറൻസ് ആണ് ഉള്ളത്. ഓക്കെ, വരച്ച പിക്ചറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പിക്ചർ ഏതാണ്? അതൊരു കുഴയ്ക്കുന്ന ചോദ്യം തന്നെയാണ് കേട്ടോ. വരച്ച പിക്ചറിൽ ഏത് ചിത്രമാണ് ഏറ്റവും ഇഷ്ടം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും എല്ലാ ചിത്രങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. അതായത് എനിക്കെല്ലാ ചിത്രങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര മീൻസ് എനിക്ക് അവൾ വരയ്ക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടം. ഇൻ the sense of എല്ലാ ചിത്രങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് മീൻസ് എനിക്ക് വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ വര അങ്ങനെ ഒരു വലിയ രസം ഉള്ള ഒരു വരയായിട്ട് തോന്നുന്നില്ല. പക്ഷെ ഇപ്പോൾ വരയ്ക്കുന്നവരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആര് വരയ്ക്കുന്നത് കാണുമ്പോഴും അവരുടെ ആ ഒരു ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഒബ്വിയസ്ലി ഞാനും എൻ്റെ അനിയത്തിൻ്റെ ഒരു വലിയ ഫാനാണ്. അപ്പം ഇഷ്ടപ്പെട്ട ഒരുപാട് ചിത്രങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു പൂച്ചേനെ വരച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ബുള്ളറ്റ് വരച്ചൊരു ചിത്രമുണ്ട്, അങ്ങനെ ഒരുപാട്. പിന്നെ എന്നെ വരച്ച ചിത്രം, ഇവിടെ നിങ്ങൾ കാണുന്ന ആ ഒരു എന്നെ വരച്ച ചിത്രം, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഫോക്കസ് ആവുന്നില്ല. ഓക്കെ, എന്നെ വരച്ച വെച്ച ചിത്രമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ അതാണ്. ഇനി രണ്ട് പേരുടെയും നെയിം എന്താണെന്ന് ചോദിക്കുന്നുണ്ടാണ്. രണ്ടുപേരുടെയും നെയിം, എൻ്റെ പേര് അരുൺ രാജ് എന്നാണ്, അനിയത്തിയുടെ പേര് അനഘ രാജ്. ഇത് തന്നെയാണ് ഞങ്ങളുടെ രണ്ടുപേര്, അരുൺ രാജ്, അനഘ രാജ്. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം ചോദിക്കുന്നത് നോൺ സ്പാരോ കിങ് ആണ്. ചേച്ചി നെയിം എന്താണ്? ചേച്ചിയുടെ നെയിം പറഞ്ഞു, അനഘ രാജ് എന്നാണ്. പിന്നെ ഡ്രോയിങ് ക്ലാസ്സിന് പോയിരുന്നോ? ഇല്ല, ചേച്ചി ഡ്രോയിങ് ക്ലാസ്സിന് പോയില്ല. ഷിബി അംന ബ്രോ ഡ്രോയിങ് ക്ലാസ്സിനൊന്നും പോയിട്ടില്ല. ഇൻട്രൊഡ്യൂസ് your family എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് വീഡിയോസിലെ നമ്മളെ വീഡിയോസിലൊക്കെ അവർ വന്നിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം thank you so much. നിങ്ങളുടെ ഈ ഒരു 15 കമൻറ്റുകൾക്കും നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളൊക്കെ തന്നെയാണ് നമ്മളെ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത്. സോ thank you. ഇത്രയും നാൾ നമ്മളെ കൂടെ നിന്നതിനും നമ്മളെ സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടർന്നും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഈ ചാനലിൽ നിന്ന് എന്ത് തരത്തിലുള്ള വീഡിയോ എക്സ്പെക്ട് ചെയ്യുന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.